ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മട്ടൺ ഫ്രൈ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിവിടെ ഒരു ഒന്നര കിലോ മട്ടനാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ മട്ടനും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടില്ല, ഓൾറെഡി മട്ടണിൽ നിന്നുള്ള വെള്ളമുണ്ട്, അത് മതി. ഇനിയും നമുക്കൊരു ഏഴ് വിസിൽ വരുന്നിടം വരെ കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ദേ നമ്മുടെ മട്ടൺ ഇവിടെ വെന്ത് സെറ്റായിരിപ്പുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു നാല് പച്ചമുളക് കൂടി നടുവേ കീറി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമ്മുടെ ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ദേ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇനി നമുക്ക് കുറച്ച് പൊടികൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി കൂടി നമ്മളൊരു ഒന്നര ടീസ്പൂൺ അതിനകത്ത് ചേർത്ത് കൊടുത്തിരുന്നു. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണിന് മേളിൽ കുരുമുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മീറ്റ് മസാല, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. ഇനി ഇവയെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചേർത്ത പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയാണ് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ കറിവേപ്പില നന്നായിട്ട് വാടിയിട്ടങ്ങ് കറുത്തങ്ങ് പോകും. ഇതാകുമ്പോൾ ഇങ്ങനെ ഈ ഒരു കളറിൽ നമുക്ക് നമ്മുടെ ഫ്രൈക്കകത്ത് കിടക്കുന്ന കാണാനും നല്ലൊരു ലുക്ക് കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പം നമ്മുടെ പൊടികളുമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ്റെ ആ സ്റ്റോക്ക് ഉണ്ടല്ലോ, നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന മട്ടൻ്റെ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇനി മൊത്തത്തിൽ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ മട്ടനൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് കുറച്ച് ഗ്രേവിയും കൂടി ഉണ്ട്. ഇതും കൂടെ നമുക്ക് ഇച്ചിരി തീ കൂട്ടി വെച്ച് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. അതുവരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ദേ നമ്മുടെ മട്ടൻ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു അരമുറി സവോളയാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ദേ നമ്മുടെ മട്ടൺ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.